ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നമ്മൾ എറണാകുളത്ത് പോയിട്ട് 2-3 ദിവസം സ്റ്റേ ചെയ്തതിന്റെ ഒരു കുഞ്ഞി വ്ളോഗാണ് കേട്ടോ. ഞാൻ എന്റെ ഒരു ഫ്രണ്ടിന്റെ ഫ്ലാറ്റ് കൊടുക്കലായി, 3 ദിവസം കൂടി അതുള്ളൂ. വേണമെങ്കിൽ പിള്ളേർക്ക് വെക്കേഷനിൽ അവരെല്ലാം കൊണ്ട് വന്ന് നിന്നോന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചപ്പോൾ എന്റെ നാട്ടിലുള്ള എന്റെ വേറൊരു ഫ്രണ്ടിനെയും കൂട്ടി നമ്മൾ മക്കളെല്ലാം കൂട്ടിയിട്ട് നേരെ വന്നിട്ടാ. രാവിലെ എത്തി. കുറച്ച് ദിവസം പൂട്ടിയിട്ട് ഫ്ലാറ്റായതുകൊണ്ട് തന്നെ കുറേ കച്ചറ ഉണ്ടായിട്ടാ. പക്ഷെ നല്ല വ്യൂ ഇല്ല ഫ്ലാറ്റായിരുന്നു. ആലുവ പുഴയും കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. തോണി താഴെ പോവും, മേലെ ഫ്ലൈറ്റും പോവും. സൂപ്പർ കാഴ്ചയായിരുന്നു കേട്ടാ. അങ്ങനെ ഞാനും എന്റെ ആ ഫ്രണ്ടും കൂടിയിട്ട് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി നല്ല ഫുഡെല്ലാം കഴിച്ച് പിള്ളേരെയും കുളിപ്പിച്ചിട്ട് കറങ്ങാനിറങ്ങി. പക്ഷേ എന്താ പറയുക, യാത്ര ചെയ്ത് വന്നുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. പക്ഷെ ജസ്റ്റ് അൽസാജിൽ പോയി നല്ല ചട്ടിച്ചോറ് കഴിച്ച് പിന്നെ ഒന്ന് ലുലുമാളിൽ പോയി പിള്ളേരെല്ലാം ഒന്ന് ജസ്റ്റ് കറക്കിയിട്ട് നല്ല ക്ഷീണം ഉണ്ടായതുകൊണ്ട് വേഗം കിടന്നുറങ്ങി. ബാക്കി ഇനിയുണ്ടല്ലോ ദിവസങ്ങൾ ഇൻഷാല്ല. അങ്ങനെ അങ്ങനെ റൂമിലേക്ക് എത്തി കിടന്നുറങ്ങി. ആ റൂമിൽ നിന്നിട്ട് രാത്രിയിൽ പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല രസമുള്ള കാഴ്ചയായിരുന്നു കേട്ടോ. ഈ ഫോണിലൊന്നും കാണുന്നില്ല, ഫുള്ള് ലൈറ്റും ലൈറ്റ്. നമ്മുടെ ബാൽക്കണിയിലിരുന്ന് നല്ല ചോക്ലേറ്റും ചായലും കുടിച്ചിട്ടാണ് കിടന്നത്. അങ്ങനെ രാവിലെ എണീച്ച് ഇതായിരുന്നു നമ്മൾ വരാനുള്ളതിന്റെ മെയിൻ ഉദ്ദേശം. കാരണം നമുക്ക് ഭയങ്കര ആശയായിരുന്നു. നമ്മളിപ്പോൾ പറഞ്ഞു കൊടുക്കും ഇങ്ങനെ പുറത്ത് പോയി സാധനങ്ങൾ വാങ്ങുക, എന്നിട്ട് കുക്ക് ചെയ്യുക, നല്ല കിച്ചണെല്ലാം ഉണ്ടാടെ. അപ്പം ഫുഡ് ഉണ്ടാക്കുക, ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുക, അതെല്ലാം ഒരു എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാകുന്ന സംഭവമായിരിക്കില്ലേ. നമ്മൾ പരക്കുന്ന എല്ലാവരും കൂടെ ഒരുമിച്ച് ഇരുന്ന് ഉമ്മ വാങ്ങിക്കൊണ്ടിരുന്ന സാധനം കൊണ്ട് ഉമ്മ ഉണ്ടാക്കുന്ന ഫുഡും കഴിച്ച് ജീവിക്കുന്നിടത്തുനിന്ന് ഇങ്ങനെ ഒരു മാറ്റം. ഇതിന് മുമ്പ് എന്താ പറയുക, ജോലി ചെയ്യാനും പഠിക്കാനായിട്ട് മാറി നിന്നില്ലെങ്കിൽ ഇതെല്ലാം ഹോസ്റ്റലിൽ താമസിച്ചുകൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാക്കുന്നതിനെ പറ്റി നമുക്ക് ചിന്തിക്കേണ്ടേ വന്നിട്ടില്ല. കാരണം ഹോസ്റ്റലിൽ ഫുഡ് ഉണ്ടാവും, 3 നേരം 4 നേരം എല്ലാം ഉണ്ടാവും. ഇതാ ഈ കിച്ചണിൽ നിന്ന് പണിയെടുക്കുമ്പോൾ പുറത്തേക്കുള്ള കാഴ്ച ആ ഒരു ഇതിൽ നല്ല രസമായിരുന്നു കേട്ടാ. ശരിക്കും എൻജോയ് ചെയ്ത 2-3 ദിവസങ്ങളായിരുന്നു. അങ്ങനെ രാവിലെ എണീച്ച് ഇന്നലെ ഉറങ്ങുമ്പോഴേ പറഞ്ഞായിരുന്നു, ഈ രാവിലെ എണീച്ച് ഫുഡ് ഉണ്ടാക്കി ഞാൻ ക്ലീനിങ്ങെല്ലാം ഏറ്റെടുക്കാം. അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ അമ്മ പോയിക്കൊണ്ടിരുന്നത്. ക്ലീനിങ്ങിന് നല്ല പണിയിലെ പണിയായിരുന്നേ. അങ്ങനെ നല്ല ചായയെല്ലാം വെച്ച് കുടിച്ചുകൊണ്ടും ഞാൻ നല്ല മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ തിന്നാൻ എന്താണെന്നറിയോ, നല്ല ലുലു പോയിട്ട് നല്ല ഇടിയപ്പത്തിന്റെ മറ്റേ സാധനം ഉണ്ടല്ലോ, റെഡി മിക്സ്, നമ്മളെ ബോയിൽ ചെയ്യുന്ന ബോയിൽ വാട്ടറിലേക്ക് അത് ഇട്ടിട്ട് പിന്നെ എടുത്തതിന് ഇടിയപ്പം റെഡി. ഇതെല്ലാം ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഷോപ്പിലൊക്കെ, പക്ഷേ ഇത് നമുക്ക് കഴിക്കേണ്ട സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ. അതുകൊണ്ട് എന്താ പറയുക, അതെല്ലാം ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നല്ല പാവം എനിക്ക് വേണ്ടിയിട്ട് എല്ലാം രാത്രി റെഡിയാക്കി വെച്ചിനി. എന്നിട്ട് അങ്ങനെ അതെല്ലാം എടുത്തിട്ട് നല്ല എഗ് റോസ്റ്റ് ഉണ്ടാക്കി. പിന്നെ ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഇങ്ങനെ ആക്കുമ്പോൾ എന്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വലിയ ഷെഫായി എന്നുള്ള പറഞ്ഞ ഡയലോഗ് പിള്ളേർ എന്താ തുള്ളിയിട്ട് കയ്യെല്ലടിക്കും. അങ്ങനെ എഗ് റോസ്റ്റ് റെഡി ആയിട്ട് അവിടെ സൈഡാക്കി. പിന്നെ ഈ ഒരു ഇടിയപ്പത്തിന് മിക്സ് ആദ്യം എനിക്ക് കൺഫ്യൂഷൻ ആയിരുന്നത്, തിളപ്പിച്ചെടുത്തതിന് വെള്ളം പിടിച്ചിട്ട് എന്തോ പോലെ ആവില്ല. നമ്മൾ കുറേ സമയം ഇരുന്ന് വായിച്ച് സംഭവം നമ്മൾ സെറ്റാക്കി. ഒന്നുമില്ല, തിളക്കുന്ന വെള്ളത്തിലേക്ക് 2-3 മിനിറ്റ് അത് ഇട്ടിട്ട് അതിൽ നിന്ന് കോരി വെച്ച് കഴിഞ്ഞാൽ നല്ല പൂ പോലത്തെ ഇടിയപ്പടാ. സത്യമായിട്ട് നെട്ടിപ്പോയിട്ടാ സംഭവം അടിപൊളിയായിരുന്നേ. വെള്ളത്തിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുത്തത്. അതുപോലെ വന്നെന്ന് രാത്രി വാങ്ങി മന്തിന്റെ റൈസ് അങ്ങനെ ബാക്കിയുണ്ടായിന്. ഫ്രിഡ്ജൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട് അപ്പച്ചെമ്പും ഉണ്ടായിന്, പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതും ചൂടാക്കി വെച്ചിട്ടുണ്ടായി. അങ്ങനെ നല്ല എഗ് റോസ്റ്റ് റെഡിയായി, പൂ പോലത്തെ ഇടിയപ്പം റെഡിയായി, നല്ല ചായയും കൂടെ വെച്ചിട്ട് കുടിച്ചിട്ട് റാഹത്തായി. പിന്നെ വന്നതിന്റെ മെയിൻ ഉദ്ദേശം കുറച്ച് കുറച്ച് ആൾക്കാരും കൂടെ കാണാനുണ്ട് എനിക്ക്.
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, എൻ്റെ വീഡിയോ കാണുന്നവർക്കെല്ലാം അറിയാം, എൻ്റെ സീനിയർ ഷെഫായിരുന്നു. പിന്നെ അവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് കൂടിയായി. അങ്ങനെ അവളെയും കൂടെ വിളിച്ച് ഇങ്ങോട്ടേക്ക്. അവൾ പിന്നെ നമ്മളെല്ലാവരും കുളിച്ച് റെഡിയായി, പിള്ളേരെല്ലാം റെഡിയാക്കി. മാഷാ അല്ലാ, എൻ്റെ മക്കളും ഓളെ മോളെല്ലാം കൂടിയിട്ട് നല്ല കമ്പനിയായി. അടി കുത്ത് ബഹളമൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിലും ഇതൊരു വേറെ തന്നെ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ കുളിച്ച് റെഡി ആകുമ്പോഴത്തേക്ക് അവളെത്തി.
അമ്മി, അമ്മി, ആരിത്? ഞാൻ കണ്ണുകിട്ടുന്നു. കുട്ടി. ഓ, ഇങ്ങനെ ഇങ്ങനെ ക്യൂട്ട്നെസ് ഇടും. ഹലോ my guys പറഞ്ഞ.
Oh my God.
കേറിയിട്ടാണ് അല്ലെങ്കിൽ അയാള് ഏ വെള്ളക്ക് കാച്ചറിയോ വന്നിട്ട് കളിക്കാട്ടാ. ഹലോ ഗൈസ് പറഞ്ഞേ. പറ, ആടെ പോയിക്ക്.
നമ്മൾ നേരെ പോയത് ആലുവയിലെ നൂർജഹാൻ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇടാം. അത്രയും അടിപൊളി ഫുഡായിരുന്നു അവിടെ. അവിടുത്തെ എക്സിക്യൂട്ടീവ് ഷെഫ് എൻ്റെ ഷെഫാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, എൻ്റെ സീനിയർ ഷെഫായിരുന്നു ഷെഫ് പിള്ളയിൽ. ഷെഫ് ഇപ്പോൾ ഇവിടുത്തെ എക്സിക്യൂട്ടീവ് ഷെഫാണ്. അങ്ങനെ നമ്മൾ എന്താ പറയുക, അവിടെ നല്ല ഫുഡെല്ലാം കഴിച്ചു. അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഇടും കേട്ടോ. ഫുഡിൻ്റെ ഒരു നല്ല അടിപൊളി ഫുഡും അടിപൊളി ആംബിയൻസ് ആയിരുന്നു. അങ്ങനെ നമ്മൾ ബസൂക്ക കാണാൻ പോയിട്ടാ, സൂപ്പർ സിനിമയായിരുന്നേ. അങ്ങനെ തിരിച്ച് പുരക്കെത്തി. സത്യം പറഞ്ഞാൽ ഒന്നും കയ്യിൽ വിശപ്പുണ്ടായിരുന്നില്ല. ആടെ നിന്ന് എന്തെല്ലോ തിന്നിട്ട് അവസാനം ബ്രെഡ് പൊരിച്ചും കട്ടൻ ചായയും തിന്നുന്നുണ്ട്. നമ്മളെ മന്തി തീരുന്നേ ഇല്ല. അതിൻ്റെ റൈസും കൂട്ടി രാവിലത്തെ മുട്ടക്കറിയും കൂട്ടി അതും തിന്ന് നമ്മൾ കിടന്നുറങ്ങി ഗൈസ്. ഉറങ്ങിയത് തന്നെ ഓർക്കാൻ കൂടി ഇഷ്ടമല്ല, അത്രയും ക്ഷീണമുണ്ടായിനെ. എങ്ങനെയാ കിടന്നിന്, എങ്ങനെയാ ഉറങ്ങിയെന്ന് അറിയില്ല. പിറ്റേന്ന് രാവിലെ എണീച്ചിട്ട് നല്ല ഫുഡെല്ലാം ഉണ്ടാക്കി നല്ല ചായയെല്ലാം കുടിച്ചിട്ട് നമ്മൾ നേരെ ഫോർട്ട് കൊച്ചിയിലേക്ക് പോവാന്ന് കേട്ടോ. അങ്ങനെ വരുമ്പോഴേ അങ്ങനെ ഒരുപാട് കറങ്ങണം, സ്ഥലങ്ങൾ കാണണമെന്നൊന്നും വലിയ ആഗ്രഹമൊന്നും ഉണ്ടായിട്ടാ. മെയിനായിട്ടുള്ള ഉദ്ദേശം തന്നെ റൂമിൽ നിൽക്കുക, പിള്ളേരെല്ലാം കൂടെ ഒന്ന് നിന്ന് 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 ഫുഡെല്ലാം ഉണ്ടാക്കി രസിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. പിന്നീട് വന്നിട്ട് ഇതൊന്നും കാണാണ്ട് പോലും മോശമല്ലേ. അങ്ങനെ ഒരു മണിക്കൂറത്തെ ബോട്ട് യാത്ര എന്ന് പറഞ്ഞിട്ട് കയറി കുറേ സ്ഥലങ്ങളെല്ലാം അവിടെ നിന്ന് ക്ലാസ് പോലെ അയാൾ എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ DJ പാട്ട് ഇതൊക്കെ വെച്ചിട്ട് മക്കൾ, എൻ്റെ മോന് നല്ലോണം എൻജോയ് ചെയ്ത് ഡാൻസെല്ലാം കളിച്ചിട്ടാ. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ നമ്മൾ വാട്ടർ മെട്രോ വഴി ഫോർട്ട് കൊച്ചിയിലേക്ക് പോയി. ആടുന്ന് കുറേ കറങ്ങിയിട്ടെല്ലാം തിരിച്ചു വന്നു.
കേൾക്കൂല.
കണ്ണിലേക്കാക്കല്ല, സോപ്പാന്ന് കളിച്ചോ.
അങ്ങനെ കറക്കമെല്ലാം കഴിഞ്ഞപ്പോൾ ഏകദേശം ഞാൻ സൈഡായിട്ടാണ്. ഓൾറെഡി വണ്ടർലാ വിസ്മയൻ്റെ ഷൂട്ട്, അതുപോലെ സ്നോ ഫാൻറ്റസീൻ്റെ ഷൂട്ടെല്ലാം ആയിട്ട് മാംഗ്ലൂർ, കണ്ണൂർ, അങ്ങനെ ഫുൾ ഓട്ടം കഴിഞ്ഞപാട് നേരെ ഇങ്ങോട്ട് വന്നപ്പോൾ ചത്ത് എങ്ങനെയെങ്കിലും പുറക്കേക്ക് എത്തിയാൽ മതി. അങ്ങനെ വിഷുവിൻ്റെ തിരക്കായതുകൊണ്ട് തന്നെ വേഗം ബസ്സൊന്നും ഇല്ലടാ. നമ്മൾ വരുമ്പം 800 ഉറുപ്പൊക്കെ വന്ന് സോറി, സ്ലീപ്പർ ബസ്സിന് 4000 രൂപയായിരുന്നു തിരിച്ചു പോകാൻ. അങ്ങനെ കഷ്ടപ്പെട്ട് വേഗം ബസ്സെല്ലാം ബുക്ക് ചെയ്തിട്ട് വീട്ടിലെത്തുമ്പോഴത്തേക്കും ഡോറ് ലോക്കാണ് ഗൈസ്. ഇത് മറ്റേ അകത്തുനിന്ന് പ്രസ് ചെയ്താൽ ലോക്കായി പോകുന്ന ലോക്കില്ല, അങ്ങനത്തെയാണ്. പിള്ളേരാരെങ്കിലും പ്രസ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ലോക്കായി. മുഴുവൻ ഡ്രസ്സുകളും മുഴുവൻ സാധനങ്ങളും ബാഗും ഒക്കെ അതിനകത്തായിരുന്നു. ഞങ്ങളെ കയ്യിലാകെ ഫോണ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളാകെ ടെൻഷനിൽ കരയാനെല്ലാം തുടങ്ങി. നമുക്ക് പിന്നെ വിശന്ന് പണ്ടിറങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ ഓൾറെഡി നമ്മൾ ലുലുന്ന് വാങ്ങിയ പൂരി, റെഡി മിക്സ് പൂരി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ പൂരി ഞാൻ ബാജി ഉണ്ടാക്കി, അതിൻ്റെ ഇടയിൽ പൂരി ഫ്രൈ ചെയ്ത്. ഇവളാണെങ്കിൽ അവിടെ ഇരുന്ന് കീയില്ല, എങ്ങനെ തുറക്കുന്നിട്ട് കരഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് സമാധാനപ്രിയമായതുകൊണ്ട് തന്നെ പിള്ളേരെ എങ്ങനെയെങ്കിലും വയറ് നിറക്കണമല്ലോ. 8 മണിയായി, 10:30-ക്ക് ബസ്സാണ്. ഡോറ് തുറക്കുന്നതിന് തീരുമാനം ഉണ്ടാക്കും എന്നുള്ള വിശ്വാസത്തിൽ ഫുഡെല്ലാം ഉണ്ടാക്കി ഞാൻ വേഗം ഫയർഫോഴ്സിനെ വിളിച്ച്. ഞാൻ അത് ഇൻസ്റ്റാഗ്രാമിൽ ലൈവിൽ ഇട്ടിട്ട് ഇത് തുറക്കാനറിയുന്ന ആരെങ്കിലും ഉണ്ടോ, കാർപ്പൻറ്റേഴ്സ് ആരെങ്കിലും ഉണ്ടോ? പിന്നെ 8:30 ആയതുകൊണ്ട് തന്നെ ആരും കിട്ടൂല എന്ന് പറഞ്ഞ്. പിന്നെ നമുക്ക് വേറെ വകുപ്പില്ല. പിന്നെ ഫയർഫോഴ്സിനെ വിളിച്ചപ്പോൾ എനിക്കൊരു ഡൗട്ടുണ്ട്, വരുമോ എന്ന് അറിയില്ലല്ലോ, അർജൻറ്റൊന്നുമില്ല, ആരും അതിൻ്റെ അകത്ത് കുടുങ്ങിയിട്ടൊന്നുമില്ല. പക്ഷേ എനിക്ക് എന്താ പറയുക, അത്ര ഇമ്പോർട്ടൻ്റ് ആയ ഫയൽ ഇതൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, പാസ്പോർട്ടൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടായിന്. അപ്പോൾ അവരെ വിളിച്ച് അവർ വന്ന് അൽഹംദുലില്ലാ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഫയർഫോഴ്സിൻ്റെ അടുത്ത് നിന്നാട്ടാ കാണുന്നത്. പിന്നെ ഇവർ വന്ന് 2-3 മിനിറ്റ് കൊണ്ട് തന്നെ സംഭവം ഓണായി കിട്ടി. ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ വിചാരിക്കാണ്ട് എന്തെല്ലോ നടന്ന ഒരു ദിവസങ്ങളായിരുന്നു. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഇതെല്ലാം മെമ്മറീസിന് വേണ്ടി ഞാൻ വെറുതെ ഷെയർ ചെയ്ത് തന്നിട്ടാ. ഇവിടെ കിടക്കട്ടെ, കുറേ കാലം ഇങ്ങനെ ഞങ്ങൾക്ക് ഇരുന്ന് കാണാലോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ വരാം. Bye bye.